ഒടിഞ്ഞ പെൻസിൽ കൊണ്ട് എപ്പോഴെങ്കിലും എഴുതുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ഒരിക്കലും അത് ഉപയോഗിക്കാൻ കഴിയില്ല, ശരിയല്ലേ? എന്നാൽ അത് മൂർച്ച കൂട്ടിയാലോ അത് വീണ്ടും ഉപയോഗിക്കാനായിട്ട് കഴിയും. ഭാവനയില്ല എന്നുള്ള പേരിലാണ് ശരിക്കും വാൾട്ട് ഡിസ്നിയെ പുറത്താക്കിയതെന്ന് നിങ്ങൾക്കറിയാവോ? അല്ലെങ്കിൽ ടെസ്ല ഇത്രയും വലിയ രീതിയിൽ പറന്നുയരുന്നതിന് മുമ്പ് ഇലോൺ മാസ്കിന്റെ ആദ്യത്തെ കമ്പനി ഒരു പരാജയമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാവോ? അവർ രാജിവെച്ചിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുക? തളർച്ചകൾ വഴി തടസ്സങ്ങളല്ല, വഴി തിരിച്ചുവിടലുകളാണ്. എങ്കിലോ ഓരോ പരാജയവും നിങ്ങളുടെ കഴിവുകളെ മഹത്തായ കാര്യങ്ങളിലേക്ക് മൂർച്ച കൂട്ടുന്നതാണെങ്കിലോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അടുത്ത തവണ നിങ്ങൾക്കൊരു തിരിച്ചടി നേരിടുന്ന സമയത്ത് സ്വയം ആലോചിക്കുക, അത് നിങ്ങളെ എന്താണ് പഠിപ്പിച്ചത്? ക്രമീകരിക്കുക, മൂർച്ച കൂട്ടുക, മുന്നോട്ട് പോവുക. ഒരിക്കലും പരാജയപ്പെടാതിരിക്കുക എന്നുള്ളതല്ല, ഒരിക്കലും തളരാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇന്ന് ഈ ഒരു ഓർമ്മപ്പെടുത്തൽ ഏതെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള ഏറ്റവും ആവശ്യമെന്ന് തോന്നുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് ടാഗ് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു പൂർണ്ണമായ തിരിച്ചുവരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നു ആ ഒരു ട്രാക്കിലാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം.